ഇതിൽ ഈ പറഞ്ഞതുപോലെ ഒന്നര മാസത്തെ ഒന്നര മാസത്തെ വളരെ പ്രധാനപ്പെട്ട ആസൂത്രണമായിരുന്നു ഇയാൾ നടത്തി വന്നത് നടത്തി വന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാ ഇപ്പോൾ ബ്ലേഡിൻ്റെ കാര്യം, ജയിൽ അടുക്കളയിൽ നിന്ന് സമ്പാദിച്ചു എന്ന മട്ടിലത് വരുന്നുണ്ട്. അതുപോലെ ജയിൽ മോചിതരാകുന്ന തടവുകാരുടെ തുണിയും മറ്റും ശേഖരിച്ചു വെച്ചിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ ജയിൽ മോചിതനായി മോഷണം നടത്തി മോഷണത്തിലൂടെ പണം സമ്പാദിച്ച് സംസ്ഥാനം വിടുക എന്ന രീതിയിലൊരു പ്ലാനാണ് അയാൾ കരുതിയിരുന്നത്. ഗുരുവായൂരിലേക്ക് പോവുക, അവിടെ പോയി മോഷണത്തിന് ശേഷം സംസ്ഥാനം വിടാൻ പദ്ധതിയിട്ടു എന്ന നിലയിലേക്കൊക്കെയുള്ള വിവരങ്ങളാണിപ്പോൾ പോലീസിനോട് സന്തോഷ് പങ്കുവച്ച അത്തരം കാര്യങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നര മാസത്തെ ആസൂത്രണം ഇപ്പോൾ ആക്സോ ബ്ലേഡ് അത് അതുപയോഗിച്ചാണ് ഇയാൾ ഈ അതീവ സുരക്ഷയുള്ള ഈ സെല്ലിലെ ജയിലഴികൾ അഴികൾ മുറിച്ചു മാറ്റി അതിലൂടെ അതിലൂടെ കടന്നു പുറത്തു വരാൻ പാകത്തിന് അയാൾ അയാളുടെ ശരീരത്തെ ക്രമീകരിച്ചു, ഭക്ഷണം കുറച്ചു, വണ്ണം കുറച്ചു, ചപ്പാത്തി മാത്രം ഉപയോഗിച്ചു, അത്തരത്തിലൊക്കെയുള്ള വിവരങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഇവിടുന്നിറങ്ങി വലിയ മോഷണങ്ങളൊക്കെ നടത്തി നാടുവിടുക എന്നുള്ളതായിരുന്നു എന്നും മൊഴി കൊടുത്ത വിവരങ്ങളാണല്ലോ സന്തോഷ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്ക്രീനിൽ കാണുകയും ചെയ്യാം.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരുപാട് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കുറെ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. ഗോവിന്ദച്ചാമി നടത്തിയ പ്ലാനിങ്ങുകളെ സംബന്ധിക്കുന്നത് അതിൽ കുറെയെല്ലാം ശരിയായതും കുറെയെല്ലാം തെറ്റായതുമായിട്ടുള്ള വിവരങ്ങൾ കൂടി ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് മാധ്യമങ്ങൾ അവരുടെ പല സോഴ്സുകളിൽ നിന്ന് കിട്ടുന്നതും പിന്നെ കുറെയെല്ലാം സ്വന്തം നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി നൽകുന്ന കാര്യങ്ങൾ കൂടിയായിരിക്കാം. ഏതായാലും ഒരു കാര്യം നമുക്ക് പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം എന്താ, അതായത് ഒരു മാസത്തിലധികം നീണ്ട പ്ലാനിങ് നടത്തിയിരുന്നു എന്ന് ഗോവിന്ദച്ചാമി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. രണ്ടാമത്, ഈ ജയിൽ ചാട്ടത്തിന് വേണ്ടി രൂപമാറ്റം വരുത്തുന്നതിനായി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഗോവിന്ദച്ചാമി തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഈ ആക്സോ ബ്ലേഡ് ഈ അടുക്കളയിൽ നിന്നാണ് സംഘടിപ്പിച്ചത് എന്നുള്ള അത് കൃത്യമായിട്ടുള്ള ഒരു വിവരമല്ല, അത് പുറമിൽ നിന്ന് ലഭിച്ചതാകാം എന്നുള്ള വിവരമാണ് പോലീസിന് ഉള്ളത്. കാരണം അങ്ങനെയുള്ള ഉപകരണങ്ങൾ അവിടെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അത് എവിടെ നിന്നും ലഭിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടുതലായി വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭാവി പദ്ധതികളെ സംബന്ധിച്ച് ഗോവിന്ദച്ചാമി ജയിൽ ചാടി രക്ഷപ്പെടാൻ എങ്ങോട്ടാണ് ഉദ്ദേശിച്ചത് എന്നതിനുള്ള സംബന്ധിച്ച കാര്യങ്ങളുമെല്ലാം പോലീസിന് ലഭിക്കുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ ഈ ചോദ്യം ചെയ്യലിൽ വളരെ പഴുതടച്ച ചോദ്യം ചെയ്യലാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ടാണ് അതിന്റെ സമയം കൂടുതൽ നീണ്ടുപോവുകയും ചെയ്യുന്നത്. തുടക്കത്തിൽ നേരത്തെ പോലീസ് ട്രെയിനിങ് സെന്ററിൽ എത്തിച്ചപ്പോൾ ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാൻ ഗോവിന്ദച്ചാമി തയ്യാറായിരുന്നില്ല.
ശരി,
ഒന്നും വായ തുറക്കാതെ.
ഞാൻ ഒരു കാര്യം സന്തോഷ് സന്തോഷ്.